നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
Cheruthuruthy കലാമണ്ഡലത്തിന് മുൻവശത്ത് വെച്ച് ഓടിക്കൊണ്ടിരുന്ന ഇലക്ട്രിക് ഓട്ടോറിക്ഷ നിയന്ത്രണം തെറ്റി രണ്ട് ബൈക്കുകളെ ഇടിച്ചു തകർത്ത ശേഷം മരത്തിലിടിച്ചു നിന്നു. അപകടത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവർ ഉൾപ്പെടെ നാലു പേർക്ക് പരിക്കേറ്റു. ശനിയാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് സംഭവം. ചെറുതുരുത്തി കുളമ്പ് മുക്ക് സ്വദേശിയായ 67 വയസ്സുള്ള ഉമ്മർ ഓടിച്ച ഓട്ടോറിക്ഷ ഷൊർണൂരിലേക്ക് പോകുന്നതിനിടെ കലാമണ്ഡലത്തിന് സമീപം വെച്ച് മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനിടെ നിയന്ത്രണം തെറ്റി ദിശ മാറി എതിർദിശയിൽ പോവുകയായിരുന്ന രണ്ട് ബൈക്കുകളിലിടിക്കുകയായിരുന്നു. ഓടിക്കൊണ്ടിരുന്ന ഒരു ബൈക്കിനെയും സമീപത്ത് നിർത്തിയിട്ടിരുന്ന പട്ടാമ്പി പള്ളിപ്പുറം സ്വദേശി അനിൽകുമാർ ഓടിച്ച മറ്റൊരു ബൈക്കിനെയുമാണ് ഓട്ടോറിക്ഷ ഇടിച്ചു തകർത്തത്. തുടർന്ന് ഓട്ടോറിക്ഷ സമീപത്തുണ്ടായിരുന്ന മരത്തിലിടിച്ചാണ് നിന്നത്. സമീപത്തെ കടയിലേക്ക് ഇടിച്ചു കയറാതെ മരത്തിൽ തങ്ങിയതിനാൽ വലിയ ദുരന്തം ഒഴിവായി. ഓട്ടോറിക്ഷ ഡ്രൈവർ ഉമ്മർ, യാത്രക്കാരായ 37 വയസ്സുള്ള ഷറഫുദ്ദീൻ, 22 വയസ്സുള്ള ജംഷീർ എന്നിവർക്കും ബൈക്ക് യാത്രികനായ അനിൽകുമാറിനുമാണ് പരിക്കേറ്റത്. അപകടത്തെ തുടർന്ന് ഓട്ടോറിക്ഷയിൽ കുടുങ്ങിയ മൂന്ന് പേരെ ഷൊർണൂർ അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥരെത്തി വണ്ടിയുടെ മുൻഭാഗം പൊളിച്ചാണ് പുറത്തെടുത്തത്. ഇവരെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബൈക്ക് യാത്രികനായ അനിൽകുമാർ സമീപത്തെ സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടി. അദ്ദേഹത്തിന് കാൽമുട്ടിനാണ് പരിക്കേറ്റത്.
കുട്ടീനെ പറഞ്ഞാൽ കലാമണ്ഡലത്തിലേക്ക് വന്നതാണ്. അപ്പോൾ ഞാൻ വണ്ടി ഇവിടെ സൈഡാക്കിയിരുന്നു. ഇവിടെ ഒരു ലോട്ടറി ബോർഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ അതിൻ്റെ സൈഡിൽ ഞാൻ ഒന്ന് സൈഡാക്കി നിർത്തി. ഇവിടെ ഇറക്കി നിർത്തിയ സമയത്ത് തൃശ്ശൂർ റൂട്ടിൽ നിന്ന് വരുന്ന ഒരു ഓട്ടോറിക്ഷ റോങ് സൈഡ് കയറിയിട്ട് അവിടെ ആദ്യം ഒരു ബൈക്കിനെ അവർ ഇടിച്ചു. എന്നിട്ട് നേരെ ക്രോസ് എന്നെ നേരെ വന്നു. അപ്പോൾ ഞാൻ വരുന്ന അവർ കണ്ട് മിന്നായം പോലെ കണ്ടപ്പോഴേക്കും ഞാനൊന്ന് ഫ്രണ്ട് ഒന്ന് വെട്ടിച്ചു. വണ്ടി ഒന്ന് ബൈക്ക് നിർത്തിയിടത്ത് തന്നെ ഒന്ന് ചെറുതായിട്ട് വെട്ടിച്ചു. അതുകൊണ്ട് ബൈക്കിൻ്റെ ഫ്രണ്ട് ഭാഗം കുറച്ച് തട്ടി എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടേജ് കംപ്ലീറ്റ് പോയി. ഓട്ടോറിക്ഷ നേരെ ഞാൻ ഇടിച്ച് നിലത്ത് തെറിച്ച് വീണ് വണ്ടിയുടെ മുകളിൽ നിന്നൊന്ന് കറങ്ങി. അപ്പോൾ കാലൊക്കെ മുറിവായി. കാലിൻ്റെ ഇവിടെ എന്തോ നല്ല വേദനയുണ്ട്. ഡോക്ടറെ കാണിക്കണം ഇനി. അപ്പോൾ നേരെ ആ വണ്ടി പോയിട്ട് ഇടിച്ച് അവിടെ ഒരു കട ഉണ്ടായിരുന്നു, ഒരു മരം ഉണ്ടായിരുന്നു. അതിൽ പോയി ഇടിച്ച് മറിഞ്ഞ് അതിൻ്റെ ഉള്ളിലുള്ള ആളുകളൊക്കെ ആ കുടുങ്ങി ഫയർഫോഴ്സൊക്കെ വന്നിട്ട് ഇപ്പോൾ രക്ഷപ്പെടുത്തിയിട്ട് തൃശ്ശൂർക്ക് കൊണ്ടുപോയിട്ട്.
News desk CCV.